കുന്നുമല ജില്ലാ ജനറൽ സെക്രട്ടറി.
ഹലോ.
തടുത്തുമ്മൽ റസാഖ് മാഷ്.
ഏ?
നല്ല സാധനമൊക്കെ കിട്ടിയില്ലേ?
എന്ത് അങ്ങനുണ്ടോ?
എന്തോന്ന് കാണാനോ? വണ്ടി എടുക്കൂല. വടി എടുക്ക്, വടി എടുക്ക്. എന്തോന്ന് കാണാണ്ട് വടി എടുക്ക്. എടുക്ക, വടി എടുക്ക്.
അല്ല.
നേരത്തെ സംഭവം നേതാ
എന്താ സംഭവം എന്താ?
ആരാ?
സംഭവം ആരാണല്ലോ പറയും നേതാ വെച്ചാല് ആരെ നേതാ പറയും.
ആരാ? ആരാ?
ആരാ പോയി? ആരാ നേതാ സംഭവം? നേതാ സംഭവം പറയും.
മാറി നിക്കടോ. സംഭവം വൽക്കനം.
മീനെ ഈ നായി മണ്ടീന്.
ഒറ്റ ഒന്നാം തരുവാന്.
ഈ ടൗസർ പോയാ വെള്ളം കായി പോലിഞ്ഞോ. ഓ, രക്ഷപ്പെട്ടു.
ഈ കീറിയ ടൗസർ ഒറ്റ ഒന്നാ തന്നുകയാണെങ്കിൽ ഏടെ പാഞ്ഞു തരുന്നത് അറിയോ? ഒരു കീറിയ ടൗസർ കണ്ടില്ലേ പാഞ്ഞു തരുന്നത്?
എല്ലാരും തോണ്ടി.